വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. മേഘങ്ങൾക്കുമുയരെ ഇങ്ങ് അന്നപൂർണ മലനിരകളുടെ മടിത്തട്ടിൽ ട്രെക്കിംഗ് എന്തൂസിയാസ്റ്റുകളുടെ സ്വർഗമായൊരു പാത ഇങ്ങ് മറഞ്ഞിരിപ്പുണ്ട്. അതെ, മാരുതി ഹിമാൽ ട്രെക്കിംഗ്. നേപ്പാളിൻ്റെ ട്രെക്കിംഗ് ഡെസ്റ്റിനേഷനുകളിൽ ഈ പേര് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമാവുന്നില്ല. അതിസുന്ദരമായ മാച്ചുപുച്ചിരെ മലനിരകളിലെ സൂര്യോദയ കാഴ്ചകളും അന്നപൂർണ സൗത്തിൻ്റെ സുന്ദരമായ വിഷ്വൽസും ഇവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ പ്രധാന കാരണം. നിബിഡമായ റോഡോഡെൻഡ്രോൺ കാടുകളിലൂടെയുള്ള 3 ദിവസം നീണ്ട യാത്ര നിങ്ങളെ മറ്റൊരു സ്വർഗലോകത്തേക്ക് എത്തിക്കും. നേപ്പാളിലെ പൊക്രയിലേക്കും അവിടെ നിന്ന് സുന്ദരമായ ഗാന്ത്രൂക്ക് എന്ന ഗ്രാമത്തിലേക്കും എത്തിയതിന് ശേഷമാണ് നമ്മൾ തനിച്ച് ഇങ്ങനെയൊരു സാഹസിക യാത്രയ്ക്ക് കാടുകളിലൂടെ നടക്കാനായി ഇറങ്ങിയത്. വരുന്ന വഴിയിൽ കണ്ട സുന്ദരമായ കാഴ്ചകളും അനുഭവങ്ങളും അത്രമേൽ പ്രിയപ്പെട്ടതായി മാറിയിട്ടുണ്ട് നമുക്കിപ്പോൾ. വരൂ, നമുക്കൊരുമിച്ച് വീണ്ടും യാത്ര തുടരാം. ഹലോ, നമസ്തേ. ഹലോ, ഇവിടെ ഇവിടെ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ ഇങ്ങ് മാർദി ഹിമാലിലേക്കുള്ള കാട്ടിൽ നിന്നും സ്വാഗതമുണ്ട്. ഡ്രസ്സിൻ്റെ കളറും ഇതിൻ്റെ കളറും ഒക്കെ സെയിം ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് എന്നെ കണ്ടുപിടിക്കാൻ ചെറിയ പാടുണ്ടാവും. കഴിഞ്ഞൊരു 3 ദിവസമായിട്ട് നിങ്ങൾക്കറിയാം നമ്മൾ കാട്ടിനുള്ളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാർദി ഹിമാൽ എന്ന് പറയുന്ന ആ ഒരു ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ലോ ക്യാമ്പിൽ നിന്നും പാക്കൊക്കെ ചെയ്ത് ഇറങ്ങി ഇന്ന് നമ്മൾ 2900 മീറ്ററിൽ നിന്നും വീണ്ടും ഹൈറ്റിലേക്ക് കയറുകയാണ്. ഹൈ ക്യാമ്പാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം കേട്ടോ. ഒരുപാടധികം ദൂരം കാട്ടിലൂടെ നടന്നു വേണം നമുക്ക് അവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിയിൽ കരടിയും നമ്മളുടെ ചെറിയ ബാഗും ഒക്കെയുള്ള സ്ഥലമാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം യാത്ര പോകാനായിട്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് അറിയിക്കാനായിട്ടൊരു ചെറിയൊരു കമൻറ്റും കൂടി. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും, എനിക്ക് ലൈക്സൊക്കെ വളരെ കുറവാണ് കിട്ടുന്നത്, അതെന്താ അങ്ങനെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല വീഡിയോ, അതുകൊണ്ടാണോ ലൈക്ക് ചെയ്യാത്തത്? പതിവ് പോലെ തന്നെ ഇതാ അനന്തമായിട്ടുള്ള പടികൾ നമുക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നു. ആ ഒരു ടീം ഇറങ്ങി എന്തോ വരുന്നുണ്ട് കേട്ടോ. അങ്ങ് പോകണം, ഫുള്ള് റോഡോഡെൻഡ്രോൺ. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഞാൻ ചോദിച്ചിരുന്നു, ശരി ഉത്തരം പറഞ്ഞ ആളുകൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. ആ ഒരു ശരി ഉത്തരം പറഞ്ഞ ആളുകളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ കിടപ്പുണ്ട്. അപ്പം ആ ഒരു പൂ റോഡോഡെൻഡ്രോൺ എന്ന് പറയുന്ന നമ്മളുടെ നേപ്പാളിൻ്റെ കൂടി ഇവരുടെ ദേശീയ പുഷ്പമാണ് കേട്ടോ. ദേശീയ പുഷ്പമാണ്. ബറൂസ് അല്ല, ബുറാസ് എന്നുകൂടി ഇവർ പറയും. അയ്യോ, ബറോസ് അല്ല. അവിടെ നിന്ന് നമ്മൾ ഹൈക്ക് തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ കുറേയധികം ദൂരം മേലോട്ടേക്ക് കയറി വന്ന് ഇവിടെ നോക്കിക്കാൻ നിങ്ങൾ, ഈ ഒരു റോഡോഡെൻഡ്രോൺ മാത്രമാണ് ഇവിടെയുള്ള മരം എന്ന് പറയുന്നത്. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു മാർച്ച് ഏപ്രിൽ ടൈമിലേക്ക് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വൻ രസമായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ. ഈ ഒരു കാട് നിറച്ച് ചോന്ന കളറിൽ റോഡോഡെൻഡ്രോൺ പൂത്ത് കിടക്കുമായിരിക്കും കേട്ടോ. മിസ് ചെയ്യേണ്ട ആ ഒരു ടൈം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഗൈഡ് ഡിക്രൂസ് പെരേരനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും അവനെ മിസ്സായിപ്പോയി. അവനെ ഞാൻ ഇന്നും നോക്കി ഇന്ന് രാവിലെ അഥവാ വന്നെങ്കിലോ എന്ന് കിട്ടിയില്ല, ആൾ പോയി. എന്ത് ചെയ്യാനാ.
ഇവിടേക്ക് വരുമ്പോഴാണ് കേട്ടോ ഒരു സത്യം നമ്മൾ തിരിച്ചറിയുന്നത്. അവിടെ നിന്ന്, അതായത് നമ്മളുടെ ഗാന്ത്രൂക്കിൽ നിന്ന് നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇത് മാച്ചിപ്പുച്ചരെ എന്നാണ് ഇവർ പറയുന്നത്. ഈ മാച്ചിപ്പുച്ചയുടെ ചോട്ടിലേക്കായിരിക്കും നമ്മൾ വന്നു ചേരുവാന്നേ. ശരിക്കും അങ്ങനല്ല കേട്ടോ, നമ്മൾ ശരിക്കും ആ ഒരു അന്നപൂർണയുടെ നേരെ ചോട്ടിലേക്കാണ് വന്നു കയറുന്നത്. അപ്പൊ ഞാൻ ഈ നട കയറി ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. വാ, നിങ്ങൾക്ക് കാണണ്ടേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അയ്യോ നോക്കിയേ, നമ്മളുടെ അന്നപൂർണ. യെസ്, ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്ന പോലെ ഒരു റൗണ്ട് പോലെയാണ് ഈ ഒരു ഭാഗത്തെത്തുമ്പോഴത്തേക്കും അന്നപൂർണ ഇങ്ങനെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നത്. ഇവിടെ നമ്മളിതാ അടുത്ത സെറ്റിൽമെൻറ്റ് ഏരിയ കാണുന്നു, ക്യാമ്പിംഗ് ഏരിയ. ആളുകൾക്ക് വരുമ്പോൾ താമസിക്കാനുള്ള ഏരിയകൾ. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ മൊത്തത്തിലൊരു ക്ലൗഡിയാണ്, സൂര്യനൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കണ്ടോ നിങ്ങൾ, സൂര്യൻ ഇങ്ങനെ മൂടി നിൽക്കുക. അതുകൊണ്ട് തന്നെ ഒരു ഇരുട്ട് നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കും നിങ്ങൾക്ക് തിരിയുക. ഇത് അങ്ങ് താഴെയായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ഗാന്ത്രൂക്ക് വില്ലേജൊക്കെ അങ്ങ് താഴെ കുഞ്ഞത്. ഇതൊരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു ഭാഗമാണ്. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ മരങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങുവേ. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു താഴത്തെ വാലി ഏരിയകൾ നല്ല വ്യക്തമായി കൃത്യമായി കാണാം. മോടി നദി ദാ അവിടെ നിന്ന് ഒഴുകി വളഞ്ഞ് തിരിഞ്ഞ് വരുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അന്നപൂർണ്ണയുടെ ഇടയ്ക്കുന്നുണ്ടല്ലോ, ദാ ഈ ഒരു മരത്തിൻ്റെ ഇടയ്ക്ക് ഒരുത്തന്നെ നമ്മളെ എത്തി നോക്കുന്നുണ്ട്. ഇത്രയും വലിപ്പമുള്ള എന്നെ നീ കണ്ടില്ലേടാ എന്ന് ചോദിച്ചിട്ട് മാച്ചുപ്പിച്ചിട്ട് വീണ്ടും നമ്മളുടെ റൈറ്റ് സൈഡിലോട്ട് പോയി കേട്ടോ. ഇപ്പം നീ എങ്ങടാ ഈ ഓടി ഓടി പോകുന്നത്? ഞങ്ങൾ വരുന്നതിന് ഓടുവാണല്ലോ, നീ പേടിയാണോ നിനക്ക്? അതൊക്കെ അന്നപൂർണ്ണ അന്നും ഇന്നും എപ്പോഴും ദാ നമ്മളുടെ കൂടെ തന്നെ നിൽക്കുന്ന. ഗാന്ത്രൂക്കിൽ ചെന്നാൽ ഗാന്ത്രൂക്കിലുണ്ട്, ദാ ഇവിടെ വരുമ്പോൾ ഇവിടെയുണ്ട്, തൊട്ട് തൊട്ട് തൊട്ടടുത്ത്. ഈ ആൾതാമസമുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ബദൽ ഡണ്ട. 3300 മീറ്റർ ഉയരം കേട്ടോ. ഞാനേ നമ്മളുടെ സ്റ്റിക്കർ, ഇത് കുറേ ആളുകളുടെ സ്റ്റിക്കർ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മളുടെ സ്റ്റിക്കർ ഇതാ Backpacker Sudhi, നമ്മുടെ ലോഗോ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വരുന്നവർ കാണുവാണെങ്കിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണേ. The same Instagram. നമ്മൾ വരുന്ന വഴിക്ക് ഫോറസ്റ്റ് ക്യാമ്പിലും ഹൈ ക്യാമ്പിലും റെസ്ക്യൂ ക്യാമ്പിലും അങ്ങനെ എല്ലാ ക്യാമ്പിലും കണ്ട പോലെ ഇവിടെയുമുണ്ട് ടീ ഹൗസുകൾ, താമസിക്കാനുള്ള സ്ഥലങ്ങൾ. ഇങ്ങനെ ആ ഒരു താമസിക്കാനുള്ള സ്ഥലങ്ങൾക്കാണ് കേട്ടോ ഇങ്ങനെയുള്ള പേരുകൾ ഇട്ടേക്കുന്നത്. അങ്ങ് ദൂരെയായിട്ട് ആ ടോപ്പിൽ കാണുന്നതാണ് എന്ന് തോന്നുന്നു നമ്മളുടെ ഹൈ ക്യാമ്പ്.
ആ ഒരു മേലെയുള്ള ഭാഗമാണ് ഹൈ ക്യാമ്പ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആയിരിക്കുമല്ലേ? അവിടെ വരെ നടന്നാൽ മതിയായിരിക്കും. അതിൻ്റെ ആ ഒരു മലയുടെ താഴെ അവിടെയും കാണാനുണ്ട്. ശരിക്കും നമ്മുടെ മാച്ചിപ്പുച്ചിരി ഇല്ലേ, ഇതുണ്ടോ നിങ്ങൾ? അവിടെ നിന്ന് പിന്നെയും കൂടി കുറേയും കൂടി മാറി ആ ഒരു സൈഡിലാണ് കേട്ടോ മാച്ചിപ്പുച്ചിരി. വീണ്ടും ദാ ഈ ഒരു മല നമ്മൾ പതുക്കെ ഇറങ്ങിയിട്ട് ദാ ആ ഒരു വഴി, ഇത് കാട് കണ്ടു നിങ്ങൾ? ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാടിന് സിസ്റ്റം. ഒരു ഹൈറ്റിന് മേലോട്ട് കയറി കഴിഞ്ഞാൽ കാടില്ലുണ്ടാവും, ഹൈറ്റിൽ താഴത്തേക്ക് കാടുണ്ടാവും. ദാ ആ ഒരു ലൈൻ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടേക്ക് മൊട്ട കുന്നുകളാണ്. ഇവിടെ വന്നപ്പോഴത്തേക്കും താഴെ നിന്ന് ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ടുള്ള ഗൈഡുമാരും അതുപോലെ തന്നെ പൊട്ടേഴ്സായിട്ടുള്ള ആളുകളും കണ്ടേ. അപ്പോൾ അവരിതുപോലെ കണ്ട ഇങ്ങനെ ഒരു നീല ബാഗുണ്ട്, ഇതിൻ്റെ അകത്താണ് സാധനങ്ങൾ എടുത്ത് സെറ്റാക്കിയിട്ട് ഇതാ എക്സ്ട്രാ വന്നൊരു ബാഗ് കൂടി എടുത്തിട്ട് ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ എടുത്തിട്ട് കൊണ്ടുവന്നത്. ഇതും എടുത്തിട്ടാണ് ഇവർ ഈ മല കയറുന്നത് കേട്ടോ. ഹൈ ക്യാമ്പ് ദാ ആ കാണുന്നതാണ്, അവിടം വരെ നമുക്കിന്ന് എത്താനുള്ളതാണേ. രണ്ട് സൈഡിലുള്ള വള്ളി എടുത്തിട്ട് ഇതാ ഇങ്ങനെ തോളയിലേക്ക് ഇടും. എന്നിട്ട് ഇത് കണ്ടോ അടിയിൽ നിന്നൊരു കണക്ഷൻ ഇങ്ങനെ വരുന്നുണ്ട്, അത് തലയിലും കൂടി കണക്ട് ചെയ്യും കേട്ടോ. Okay, bye bye, safe journey. അതും എടുത്തിട്ടാണ് ഇവർ ഇനിയിപ്പം നടക്കാൻ പോകുന്നത്. അറൗണ്ട് 20 kg മേലെയുണ്ട് ആ ഒരു ലഗേജ്. ഞാനിതാ ഈ ഒരു ചെറിയ സാധനം, എൻ്റെ ഇതിപ്പോൾ ഒരു കൂടിപ്പോയ 3 കിലോയൊക്കെ ഉണ്ടാവുള്ളായിരിക്കും. അതെടുത്തിട്ട് നടക്കാൻ ആ പാടുപെടുന്നുണ്ട്. അപ്പോൾ അവർ ഇത്രയും ലഗേജ് കൊടുത്തിട്ട് നടന്ന് കയറി പോകും കേട്ടോ, സമ്മതിക്കണ വരെ. നോക്കിയാൽ നിങ്ങൾ ഒരു എന്ത് നല്ല ഫ്രെയിമാണ് ഇതെന്നുള്ളത്. നേപ്പാളിൻ്റെ ഫ്ലാഗ്, മാച്ചിപ്പുച്ചിരി, അന്നപൂർണ 1, 2, ഗംഗാപൂർണ എന്ന് പറയും. ഈ അന്നപൂർണ ഉണ്ടല്ലോ 1 2 3 അങ്ങനെ ആ ഒരു റേഞ്ചിൻ്റെ പല പീക്കുകളുണ്ട്. അങ്ങ് അപ്പുറമായിട്ട് മാർദിയാണ്. മാർദീൻ്റെ ചെറിയ തലപ്പ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളേ. ഫുൾ റേഞ്ച് നമുക്കിതാ ഇവിടെ നിന്നും വിസിബിളാണ് കേട്ടോ. ഹോ, വല്ലാത്തൊരു കിടിലം ഫ്രെയിം എൻ്റെ പൊന്നെ. ശരിക്കുണ്ടല്ലോ നിങ്ങളൊക്കെ, അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും ഇവിടെയൊക്കെ വരണമെന്നും ഇതൊക്കെ കാണണമെന്നും. തീർച്ചയായിട്ടും മിസ് ചെയ്യണ്ട, വരണം, തീർച്ചയായിട്ടും കാണണം. ഇത് അത്ര വലിയ ഹാർഡായിട്ടുള്ളൊരു ക്ലൈമ്പൊന്നുമല്ല, നമുക്ക് പതുക്കെ പതുക്കെ നടന്ന് കയറി വരാം. വരുന്ന വഴിക്കൊക്കെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ എവിടെയെല്ലാം നമുക്ക് ഈ ഒരു ടീ ഹൗസുകളുണ്ടെന്ന്. നിങ്ങൾ ഇന്ന ദിവസം പർട്ടിക്കുലർ ഡേറ്റ് ഇത്ര ദിവസം കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ച് വരണ്ട, കുറച്ചധികം കൂടുതൽ ദിവസം എടുത്തോ. ഓരോ ദിവസം ഓരോ സ്ഥലത്ത് നിന്ന് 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 കാഴ്ചകൾ കണ്ടു വന്നു. എന്നാലും ലാഭമാണ് ജീവിതത്തിൽ, എന്താ പറയുക, എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതെ, പതുക്കെ പതുക്കെ വെയിൽ തെളിഞ്ഞ് വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഈ മൂടൽ കൊണ്ട് നമുക്ക് രണ്ട് ഉപകാരമുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ല, ഒറ്റ ഉപകാരമേ ഉള്ളൂ, പ്രതീക്ഷ. അതായത് മഞ്ഞ് നാളെ പെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ കേട്ടോ. കഥ പറഞ്ഞ് നിൽക്കാൻ സമയമില്ല. വാ, നമുക്കിത് അങ്ങ് വരെ ഇനി ക്ലൈംബ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇവിടുത്തെ പോലല്ല, അങ്ങോട്ടേക്ക് നല്ല കാറ്റുണ്ട്, അതുകൂടാതെ നല്ല തണുപ്പുമായിരിക്കും എന്നാണ് ഇവിടുന്ന് ഇവർ പറഞ്ഞത്. അവിടെ നിന്നും വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുമ്പോണ്ടല്ലോ നമുക്ക് ആ പ്രകൃതിയുടെ ആ ഒരു മാറ്റമൊക്കെ കാണാം. പതുക്കെ പതുക്കെ ആ ഒരു മരങ്ങളൊക്കെ പൊക്കം കുറഞ്ഞ് വന്ന് മരങ്ങളൊക്കെ ഇല്ലാണ്ടായി. Then പുൽമേടുകൾ അങ്ങനെ സ്റ്റാർട്ടാവുന്നു, കാറ്റൊക്കെ തുടങ്ങുന്നു, തണുപ്പ് കുറച്ചും കൂടി കൂടുതലാകുന്നു. ആ ഓക്സിജൻ്റെ ഒരളവ് നമുക്ക് ആ ഒരു ശ്വാസം എടുക്കുമ്പോൾ തന്നെ കുറയുന്നുണ്ടോ എന്നുള്ളൊരു ഫീലൊക്കെ വരുന്നുണ്ട്. എന്നാൽ അത്ര വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഇവർ വോളിബോളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് കോട്ടൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ വരുന്ന ആളുകൾ ചില വിദേശത്തു നിന്നൊക്കെ ഉള്ള ആളുകൾ ചിലപ്പം കുറച്ചധികം ദിവസങ്ങൾ തന്നെ താമസിച്ചേക്കാം. അങ്ങനെയുള്ളവർക്കുള്ള എൻ്റർടൈൻമെൻറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ദാ ഞാനിങ്ങനെ ഈ ഒരു മുട്ടക്കുന്നിൻ്റെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇനിയുണ്ട് മേലോട്ടേക്ക് കയറണം. ഞാൻ ദൂരേന്ന് ചൂണ്ടി കാണിച്ചില്ലായിരുന്നോ, അവിടം വരെ കയറണം. കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളുണ്ട് കേട്ടോ, സ്പെഷ്യലി വെസ്റ്റേണേഴ്സ്. ഈ ഒരു പ്രായത്തിൽ കുട്ടികൾക്കൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്ന് കിട്ടുന്ന എക്സ്പീരിയൻസ്, എക്സ്പോഷർ വളരെ വലുതാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ നമുക്ക് പേടിയുള്ള കാര്യമല്ലേ. ഇങ്ങനെയുള്ള സ്ഥലത്ത് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടുത്തെ കാലാവസ്ഥ അവർക്ക് പറ്റുമോ, അവർക്ക് നടക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്തകൾ കാരണം നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ടൂറിസം സ്പോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കിലോട്ടൊക്കെയാണ് കുട്ടികളെ കൊണ്ട് പോവുക. പക്ഷേങ്കിൽ ഇവരെ കണ്ടുപിടിക്കുക, ഇവർ പ്രകൃതിയിലോട്ടാണ് കേട്ടോ കുട്ടികളെ കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഇവരുടെ പഠനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പിന്നെ ഉണ്ടല്ലോ ദാ ഈ ഒരു ഭാഗത്ത് ഇവിടെ കണ്ടങ്ങൾ ഇങ്ങനെ നടപ്പാതകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിന് പാരലായിട്ട് ഷോർട്ട് കട്ട് വഴികളുണ്ടാവും കേട്ടോ. ഈ ഷോർട്ട് കട്ട് വഴികളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഹൈക്ക് ഉണ്ടാവില്ല, ഇച്ചിരി നിരപ്പായിരിക്കും. ഈ നട കയറുന്നതിനേക്കാൾ എളുപ്പമാണ് ഇതുപോലുള്ള വഴി കൂടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ വഴി പ്രിഫർ ചെയ്യും. പക്ഷേ ഇതിന് സേഫ്റ്റി ഇല്ല, അതിന് സേഫ്റ്റി ഉണ്ട്. അന്നപൂർണ്ണേനെ നല്ല രീതിക്ക് കാണാൻ പറ്റുന്ന ആ ഒരു മേഖലയിലേക്ക് എത്തി. ഇവിടെ വരുമ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, അന്നപൂർണ്ണയുടെ ആ ഒരു ഭാഗത്ത് നോർമലി ഇപ്പുറത്തെ സൈഡുള്ള പോലെയല്ല, ഒരു ഉരുണ്ട ഇതുണ്ട്, നിങ്ങൾ ഒരു ഉരുണ്ടിട്ടുള്ള അവിടെ ഒരു എന്തോ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള പോലത്തെ ഒരു രൂപമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു ഭാഗം കാണാനായിട്ട്. പിന്നെ കണ്ടില്ലേ നിങ്ങൾ ആ ഒരു ഗ്ലേഷ്യറൊക്കെ അങ്ങോട്ട് പറ്റി പിടിച്ച് അതിനൊക്കെ ഒരു നീല കളർ, ഒരു സംതിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ ഒരു നീല നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ മുമ്പോട്ടേക്ക് കയറി വന്നപ്പോഴാണ് നല്ലൊരു ഹോട്ടൽ കണ്ടത്, ആ ഒരു അന്നപൂർണ്ണയുടെ തൊട്ട് താഴെ തന്നെയായിട്ട്. അപ്പം ഇതിൻ്റെ ഇവിടെ ഇരുന്ന അന്നപൂർണ്ണേനെ നോക്കി ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ലഞ്ചാണ് കേട്ടോ നമ്മളുടെ കോഫിയെ. ഇവിടെ എല്ലാത്തിനും അത്യാവശ്യം ഇപ്പം പരിപ്പ് കറിക്കും ചോറിനും തന്നെ അറൗണ്ട് 700 സംതിങ് രൂപയായി. നല്ല പൈസയായി. ഒരു പുഴുങ്ങിയ മുട്ടയ്ക്ക് 280 രൂപയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങെത്തണ്ടേ സാധനങ്ങൾ. കോഫി കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങ് അവിടെ ആ ഒരു മാരുതിയുടെ സൈഡിൽ ചെറുതായിട്ട് മൂടലായിട്ടുണ്ട്. മഞ്ഞ് പെയ്യുന്നത് തന്നെയാണ്. ഇവിടെ നിന്നുണ്ടല്ലോ വലിയൊരു ഗ്രൂപ്പ്. ഈ ഒരു സമയത്ത് എന്തോ വഴിതെറ്റി വന്ന ഗ്രൂപ്പാണ് എന്തോ. അപ്പോൾ എന്തായാലും അവർ റിട്ടേൺ താഴോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ഞാൻ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ. ഇതുണ്ടെങ്കിൽ ഇതാണ് ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ. നൈസല്ലേ? വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടി രസമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവരെല്ലാം പുറത്ത് നിന്ന് വരുന്ന ആളുകളാണ്. നൈസ്. എനിക്ക് തോന്നുന്നു നമ്മൾ കയറി വരുമ്പോൾ ആ ഒരു കഴുതപ്പുറത്ത് കുറേ ലഗേജ് കൊണ്ടുവന്നില്ല, അതെല്ലാം ഇവരുടെ ലഗേജ് ആയിരിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്തേ ഭയ്യ, കൈസേ ഹേ ആപ്?
नमस्ते। हम I am good.
Good, okay. Actually ഉണ്ടല്ലോ, ബയ്യാജി സീതിങ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവിടെയാണ് വെഹിക്കിൾ വരുന്നത്. Vehicle will come to Siding, right? From there you are coming 5 hour.
Yeah.
അത് സാധനങ്ങളും എടുത്ത് 5 മണിക്കൂർ കൊണ്ട് നടന്ന് നമ്മളുടെ ഹൈ ക്യാമ്പിലെത്തിയിട്ട് for going by 2.5 hour, 2.5 മണിക്കൂർ കൊണ്ട് തിരിച്ചിറങ്ങും കേട്ടോ. Great. Actually we are taking too much time because for you it's a आदत हो गया ना, इसलिए बहुत ईजी होता है.
Today 3 day?
Today, yeah, actually I'm coming from Ghandruk.
Ghandruk.
Yeah, from Ghandruk forest, from there, after that, this is third day.
Third day.
Third day. Okay. Okay, nice to meet you. ചിന്തിച്ച് നോക്കി നിങ്ങൾ അത്രയും ലഗേജ് എടുത്തിട്ട് ബയ്യാജി അവിടെ നിന്നും 5 മണിക്കൂർ കൊണ്ട് ഇവിടെ വന്നിട്ട് 2.5 മണിക്കൂർ കൊണ്ട് തിരിച്ച് പോവുക. 1 മണിക്കൂർ ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ ഈ പച്ചക്കറി സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ദാ ഒരു കൊട്ടയിലാക്കിയിട്ട്. What's your name?
My name Jeet.
Jeet.
Jeet Chetri.
Okay. Where is your exact home?
Sorry?
Which village? You are from which village?
Siding.
Siding only. Okay, nice to meet you. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവിടേക്ക് എങ്ങനെയാണ് സാധനങ്ങളുടെ സപ്ലൈ വരുന്നതെന്ന്, പച്ചക്കറി മറ്റ് സാധനങ്ങളൊക്കെ.
है, आप अकेले हो क्या?
हाँ, അക്കേലേ.
आप
ആ, ഞാനിങ്ങനെ നിങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അയ്യോ ഇതുണ്ട്, ആ ബൈക്ക് പുള്ളിക്കാരൻ എന്തോ സാധനം കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്നതാണ്. അന്നേരം പിന്നെ ഒരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു, അവിടെ പോക്കോ, അവിടെ കുറച്ച് റേറ്റ് കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞു. നോക്കി ആ പേജ് എത്ര പെട്ടെന്ന് അങ്ങ് താഴെ എത്തിയെന്ന് നോക്കിയേ. പക്ഷേ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ ആ റേറ്റ് എനിക്കത്ര കുറവായിട്ട് തോന്നിയില്ല. 2000 രൂപ ഭക്ഷണം താമസം ഒക്കെ അനുസരിച്ച്. എന്തായാലും നോക്കാം നമുക്ക്. ദാ ഇവിടം വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് പച്ചക്കറി മറ്റ് സാധനങ്ങളുടെ സപ്ലൈ നടക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോഴല്ലോ എനിക്ക് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ പ്രൈസ് കുറച്ചുകൂടി കൂടുതലാണോ എന്നൊരു ഡൗട്ട് എനിക്ക് വരുന്നുണ്ട്. കാരണം അവിടെയൊക്കെ നടന്നെത്താൻ വേണ്ടിയിട്ട് തന്നെ അത്രയും ദിവസം എടുക്കും. ചുരുങ്ങിയത് 5 ദിവസമൊക്കെ എടുക്കും മേലെ നടന്ന് കയറണമെങ്കിൽ, അതായത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ തന്നെ. അപ്പം പ്രധാന നടയുള്ള വഴി ഉപേക്ഷിച്ച് ഞാൻ വീണ്ടും ആ ഒരു കല്ലുപോലെ വെട്ടിയിട്ടേക്കുന്ന വഴി മുമ്പോട്ടേക്ക് നടന്നു. ദാ ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് അത്യാവശ്യം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലുള്ള വഴികൾ വരാം കേട്ടോ. നോക്കി നല്ല സൈഡിൽ കൂടി വലിയ കൊക്കയൊക്കെ ആയിട്ട്, അല്ലാത്തവർക്ക് നോർമൽ നടവഴി. ദാ ആ ഒരു ഹോട്ടലുണ്ട് മേലെ നീല കളറിൽ, ആ ഒരു ഹോട്ടൽ വഴി കയറി വരുന്ന നടവഴി വേറെയുണ്ട്. നമ്മൾ ഷോർട്ടടിച്ച് കയറുന്നു. എൻ്റെ മാച്ചുപ്പുച്ചരെ, ഞാൻ വരുന്നേനെ നീ ഇങ്ങനെ അകന്നകന്ന് പോവുകയാണല്ലോ, എന്തേ ഇന്നും വന്നില്ല? യെസ്, ഇതാണ് ഈ ഒരു മലയുടെ ടോപ്പിലുള്ള സ്ഥലങ്ങളാണ് ഹൈ ക്യാമ്പ് എന്നറിയപ്പെടുന്നത്. ദാ ഇവിടെ അത്യാവശ്യത്തിൽ അധികം ഹോട്ടൽസൊക്കെ ഉണ്ട്. ദാ ഞാൻ നേരെ നടന്ന് ഒരു ഹോട്ടലിന് മുമ്പിലേക്കാണ് വന്നത്. നമസ്തേ. ദാ ഇവിടെ നിന്ന് ഈ I'm good, how are you? Okay.
Welcome, Mardi Himal.
Oh, thank you so much. ദാ ഇവിടെ നിന്ന് നമസ്തേ നമസ്തേ.
ഇവിടെ നിന്നുണ്ടല്ലോ, ഹായ്, ഇതാ നോക്കി നമ്മളുടെ നല്ലൊരു കിടിലം വ്യൂ ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്. താഴെ മൊത്തം ക്ലൗഡ് ബെഡാണ് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഉണ്ടല്ലോ നമുക്കിതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലാഗ് കാണാം. ഇതാണ് കേട്ടോ ഗുരുങ് കമ്മ്യൂണിറ്റിയുടെ ഫ്ലാഗ്. ഗാന്ത്രൂക്കിലൊക്കെ ഉള്ള ആ ഒരു ട്രൈബില്ലേ, അവരുടെ ഫ്ലാഗ് ഇതാണ്, പ്രേയിങ് ഫ്ലാഗ്. Then നേപ്പാളിൻ്റെ ഫ്ലാഗ്. ശരിക്കും ഉണ്ടല്ലോ ഇവിടെ നോർമലി വരുന്ന ടൂറിസ്റ്റുകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ക്യാമ്പിൽ ക്യാമ്പ് ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ട് സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഇതങ്ങ് മേലേക്ക് ഒരു രാവിലെ പുലർച്ചെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് നടന്നു പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. ടെൻ്റുള്ള ആളുകൾക്ക് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ആ ഒരു ചെറിയ ടീ ഷോപ്പുണ്ട്, അവിടെ ടെൻറ്റ് പിച്ച് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ കയ്യിൽ ടെൻറ്റില്ല, അപ്പോൾ എനിക്കത് പിച്ച് ചെയ്യാൻ പറ്റുന്ന പരിപാടി നടക്കത്തില്ല. അപ്പോൾ എന്താക്കും എന്നുള്ളതാണ്. ഞാനേ അവസാനമുള്ള ഒരു ഹോട്ടൽ വരെ വന്നു. ഇപ്പോൾ ഡൗട്ടാണ് മേലോട്ട് കയറണോ വേണ്ടിയെന്നുള്ളത്. സമയം 3 മണിയായി. നമുക്ക് ഇവിടെ ബേസ് ചെയ്യാം അല്ലേ, കാരണം രാത്രിയിൽ ടെമ്പറേച്ചർ അത്യാവശ്യം ഡ്രോപ്പ് ആവുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ വരെ എല്ലാ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളൂ. മേലോട്ടേക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഇനി അപ്പോൾ അഥവാ ആ ടീ ഷോപ്പിൽ വല്ല കട്ടിലോ നമുക്ക് കിട്ടിയാലും നല്ല തണുപ്പായിരിക്കും. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സ്ലീപ്പിംഗ് ബാഗ് പോലും ഇല്ല. ഞാൻ എന്തായാലും ഈ ഒരു ഭാഗത്ത് തന്നെ സ്റ്റേ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ചും കൂടി ആൾട്ടിറ്റ്യൂഡ് കുറവുണ്ട്. ഒറ്റയടിക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോയി കടന്നുറങ്ങുന്നത് അത്ര നല്ലൊരു പരിപാടിയുമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഇത്ര ബഡ്ജറ്റിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തൊക്കെ അത്രയ്ക്ക് സെറ്റാവണം. എൻ്റെ കാലിൻ്റെ വേദന ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ തണുപ്പടിച്ച് ഇനിയിപ്പോൾ ഇത്രയും വന്ന ദൂരം തന്നെ നമുക്ക് തിരിച്ചിറങ്ങി പോകേണ്ടതാണ്. അപ്പോൾ ഒരു പണി വാങ്ങണ്ട അല്ലേ, അതല്ലേ ബെറ്റർ. ഇതാ ഇവിടങ്ങളിലൊക്കെ അത്യാവശ്യം കുറച്ചധികം ഹോട്ടലുകൾ കാണുന്നുണ്ട്. ഞാനിപ്പം മേലെ അവിടെ അവൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് 2700 രൂപയും അതുപോലെ തന്നെ 2200 രൂപയൊക്കെയാണ് പറഞ്ഞത്. വെജ് ഖാന 2200, അല്ലാത്തത് 2700 എന്നൊക്കെ. ഇവിടെയുള്ള പല ഹോട്ടലുകളിലും ഞാൻ വന്ന് നോക്കി, ഇതെല്ലാം അടച്ചിട്ടിട്ടാണുള്ളത്. എന്താണെന്ന് വെച്ചാൽ off season, season off. ഇതും താഴെ നിന്ന് കയറി വരുമ്പോൾ ഒരു പയ്യ എന്നോട് അവിടെ പോയ കുറവാണ് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ ഹോട്ടൽ ഇതാണ് കേട്ടോ, ഹോട്ടൽ സ്നോലാൻഡ്. ഇവിടെ 2000 രൂപയ്ക്ക് ചോറും ചിക്കൻ കറിയും ഒക്കെയുള്ള സ്റ്റേ തരാമെന്നാണ് പറഞ്ഞത്. ഇതെനിക്കറിഞ്ഞൂടാ. കുറേ അധികം നോക്കിയിട്ടും അവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വീണ്ടും മുമ്പോട്ടേക്ക് നടന്നു. അവിടെയുള്ള ഇതാ ഹോട്ടൽ നമസ്തേ. ആൾട്ടിറ്റ്യൂഡ് 3550 മീറ്റർ ഉണ്ട് കേട്ടോ. ശരിക്കും 4000 മീറ്ററിന് മേലെ നമ്മൾ അത്യാവശ്യം കുറച്ച് അധികം കെയർഫുൾ ആകേണ്ട ആൾട്ടിറ്റ്യൂഡാണ് കേട്ടോ. അപ്പം നമ്മളാ ഒരു 2000 സംതിങ് മീറ്ററിൽ നിന്ന് ഒറ്റയടിക്ക് കയറി 4000 മീറ്ററിൽ കിടന്നുറങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും നല്ലതല്ല.
आप welcome भैया।
Thank you. How are you?
I am fine.
Fine. आपका नाम क्या है?
मेरा नाम चित्र बहादुर राणा है।
अच्छा, ഓക്കെ, നമ്മളെന്തായാലും ദാ ഈ ഒരു ഹോട്ടൽ നമസ്തയിലോട്ട് തന്നെ വന്നു. ദാ ഇവിടെ ഇരുന്നു ഞാൻ ഒരു കോഫിയൊക്കെ കുടിച്ച് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സെറ്റായതിന് ശേഷം കോഫിക്ക് 150 രൂപയാണ്. ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ട്രെക്കിങ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഞാൻ കോഫി അതും അധികം മധുരം ഇടാതെ നല്ല ചൂടുള്ളത് കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. കോഫി കുടിച്ചു കഴിഞ്ഞു. ദാ അപ്പത്തേക്കും നമ്മളുടെ മാരുതിയുടെ സൈഡിൽ ഇതുണ്ടെങ്കിൽ അവിടെ നല്ല രീതിക്ക് മഞ്ഞ് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ദൈവമേ, ആ മഞ്ഞ് രാത്രി വേണ്ട, രാത്രി നമുക്ക് പുലർച്ചെ എണീറ്റ് നമുക്കത് ആ മലയുടെ മേലെ വരെ കയറി പോകാനുള്ളതാണ്. അപ്പോൾ മഞ്ഞ് പെയ്താൽ പണിയാകും. പക്ഷേ എങ്കിൽ രസമായിരുന്നു. പെയ്തോട്ടെ അല്ലേ, പെയ്യുവാണെങ്കിൽ പെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. താഴെ ഇതാ ക്ലൗഡ് ബെഡൊക്കെ വന്നിട്ടുണ്ട് കണ്ടങ്ങൾ. എന്തായാലും ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇപ്പം പുള്ളിക്കാരൻ ഞാനാണ് പുള്ളിയുടെ ആദ്യത്തെ ഗസ്റ്റ് ഇന്നത്തെ. അപ്പോൾ 1500 രൂപയ്ക്ക് എല്ലാം കൂടി ആക്കിയിട്ട് തരാമെന്ന് പറഞ്ഞ് രാത്രിക്ക് നമുക്ക് ചോറും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ താമസമൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു കഴിഞ്ഞത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത ആൾക്കാർ ഇതാ വന്നിട്ടുണ്ട്. ഐശ്വര്യം കണ്ടാ നിങ്ങൾ, ഐശ്വര്യം. ഞാൻ ആദ്യത്തെ ഗസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഇതിന് തരാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു 900 രൂപയ്ക്ക് ഇത്രയും ഹൈറ്റിൽ നമുക്ക് ചോറും കറിയും ബാക്കി സാധനങ്ങളൊക്കെ കിട്ടുക, കുഴപ്പമില്ല. ശരിക്കും ഉണ്ടല്ലോ, പ്രൊഫഷണലി എങ്ങനെയാണ് ട്രെക്ക് ചെയ്യുന്ന ആൾക്കാർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിടന്നുറങ്ങുന്നത് എപ്പോഴും ലോ ആൾട്ടിറ്റ്യൂഡിലായിരിക്കും. ഒരു ദിവസം വന്ന് നമ്മളൊരു മേലെ ആൾട്ടിറ്റ്യൂഡിൽ കയറിയിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് ലോ ആൾട്ടിറ്റ്യൂഡിൽ, അതായത് അതിനേക്കാളും നമ്മൾ അന്നത്തെ ദിവസം കയറിയതിനേക്കാളും കുറച്ച് ആൾട്ടിറ്റ്യൂഡ് കുറഞ്ഞ സ്ഥലത്തായിരിക്കും അന്നത്തെ ദിവസം താമസിക്കുക. അതായത് നമ്മളുടെ ബോഡി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഹൈക്ക് പോയിട്ട് തിരിച്ച് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ EBC ഒക്കെ പോകുന്ന ആളുകൾക്ക് അറിയാം. അതായത് നമ്മളിപ്പോൾ 4000 മീറ്ററിലാണ് ഒരു ദിവസം അക്ലമറ്റൈസേഷന് വേണ്ടി എടുക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം ഒരു 4500 മീറ്ററുള്ള അവിടുത്തെ ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റ് കയറിയിട്ട് തിരിച്ച് താഴെ ഇറങ്ങി വന്നിട്ട് ഈ 4000 മീറ്ററിൽ കിടന്നുറങ്ങും. അതായത് നമ്മുടെ ബോഡി അതുമായിട്ടൊന്ന് സെറ്റാക്കി സെറ്റാക്കി പതുക്കെ കുറച്ച് നേരം മേലെ കൊണ്ടുപോയി വെച്ചിട്ട് ഓക്കെ ആക്കിയിട്ട് തിരിച്ച് താഴെ കൊണ്ടുവരുന്നതാണ്. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ എല്ലാ സ്ഥലവും ഇങ്ങനെ ഓടി ഓടി പാഞ്ഞ് കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ ബോഡി ഒരുപോലെ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പം ചില ആളുകൾക്ക് പറ്റും, പക്ഷെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ഈ ഓക്സിജൻ്റെ അളവ് കുറയുന്നതനുസരിച്ചുണ്ടല്ലോ ഈ ബ്രെയിനിൻ്റെ പ്രവർത്തനമൊക്കെ കുറഞ്ഞ് അവസാനം അത് വൻ സീരിയസ് അവസ്ഥയിലോട്ട് പോകും. എന്നാലിപ്പം എപ്പോഴും നമ്മൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ആ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം എൻ്റെ ബോഡിക്ക് അധികമൊന്നും പറ്റാതെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം. കാലിനുണ്ട്, അതെന്തായാലും മുന്നേ പറ്റിയതാണ്, സിക്കിമിൽ വെച്ച് പറ്റിയതാണ്. പക്ഷേങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ഈവൻ ഇപ്പം ഇതുവരെയായിട്ട് ഒരു തൊണ്ടവേദന പോലും വന്നിട്ടില്ല ഇത്രയും ടെമ്പറേച്ചർ ലോ ആയിട്ട്. അതിന് കാരണം ഞാനിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് അങ്ങനെയൊക്കെ വെച്ച് വെള്ളമൊക്കെ ഇപ്പം തണുത്ത വെള്ളമാണ്. ഞാനിപ്പം എൻ്റെ കയ്യിലുള്ള ബോട്ടിൽ ഞാൻ എടുക്കുന്ന വെള്ളം ഇവിടെ നിന്ന് കിട്ടുന്ന തണുത്ത വെള്ളമാണ്. പക്ഷെ ഞാൻ വായിൽ ഇങ്ങനെ കൊണ്ടിട്ടുണ്ടല്ലോ, കുറച്ച് നേരം വായിൽ വെച്ച് അതൊന്ന് ടെമ്പറേച്ചർ നോക്കിയതിന് ശേഷമാണ് ഇറക്കുക. അങ്ങനെയൊക്കെ കേട്ടോ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചു നിങ്ങൾ, നമ്മളുടെ ആ മേഘങ്ങളില്ലേ, മേഘങ്ങൾ ശരിക്കും ആ ഒരു താഴത്തെ താഴ്വരയിൽ കൂടി മാത്രമാണ് പോകുന്നത്, മേലോട്ടേക്ക് പൊങ്ങി വരുന്നില്ല കേട്ടോ. ആ ഒരു പ്രഷർ ഡിഫറൻസിൻ്റെ അതുകൊണ്ടായിരിക്കണം അല്ലേ? എന്താണ് സയൻറ്റിഫിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു സാധനം. പിന്നെ വേറൊരു കാര്യം, ഈ അടിഭാഗം കാണുന്നില്ലേ, ഈ അടിഭാഗത്തുള്ള ഈ രണ്ട് മലയുടെ ഇടയ്ക്കുള്ള ഭാഗത്തു കൂടിയാണ് ഈ നമ്മളുടെ അന്നപൂർണ ബേസ് ക്യാമ്പിലോട്ടൊക്കെ ആളുകൾ ട്രെക്ക് ചെയ്ത് പോവുകയെ. അയ്യോ, നമ്മളുടെ മാരുതി മുങ്ങി. മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. ആ പോരാത്തതിനിതാ നോക്കി നിങ്ങൾ, നമ്മളുടെ അന്നപൂർണയുടെ മേലെ മഞ്ഞ് പെയ്ത് തുടങ്ങിയിരിക്കണം. ഹൈ. സൂര്യൻ മുഴുവനായിട്ട് വരാത്തതുകൊണ്ടും വൈകുന്നേരം ആയതുകൊണ്ടും പുറത്ത് നല്ല തണുപ്പായി. ഇതാ അവരങ്ങനെ ബുഖാരിയൊക്കെ കത്തിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അകത്തോട്ട് കയറിയിരിക്കാം. പിന്നെ ഉണ്ടല്ലോ വീണ്ടും ഇവിടേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്, വേറെയും നാലാളുകളെ. അപ്പം നമ്മുടെ ഐശ്വര്യം കണ്ടില്ലേ, ബുഖാരി കത്തിച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോലെ തന്നെ ആ ഒരു രീതി തന്നെയാണ് കേട്ടോ. ഇവിടെയെല്ലാം ഇങ്ങനെ ഒരു ചതുരപ്പെട്ടി പോലെ ആക്കിയിട്ട് ഇവിടെ ഒരു പൈപ്പ് ഇങ്ങനെ മേലോട്ട് പോയി പുക മേലോട്ടേക്ക് പോകും. ആ ഒരു രീതിയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് ബുഖാരിയാണ്, കാരണം ഈ ഒരു റൗണ്ട് ഏരിയ മുഴുവനായിട്ടും ചൂട് കിട്ടണമല്ലോ. പിന്നെ ഉണ്ടല്ലോ നല്ല സീസൺ വരുന്ന സമയത്ത് ഇതുപോലെ ഇവിടെയും വന്ന് കിടക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള ബെഡ് സ്പേസുകൾ ഇവർ തരും. അതിനും ചാർജൊക്കെ ഏകദേശം നല്ല സീസൺ വരുമ്പോൾ സെയിം ആയിരിക്കും. ഇപ്പം പിന്നെ സീസൺ ഓഫ് ആയതുകൊണ്ടാണ് നമുക്ക് റൂമൊക്കെ ആയിട്ട് തന്നെ, അതായത് ഇൻഡിവിജ്വൽ റൂമൊക്കെ ആയിട്ട് തന്നെ ആ റേറ്റിന് തരുന്നത്. ഗസ്റ്റ് കൂടി ഇപ്പം നമ്മളുടെ ബൈക്ക് ഇതാ പണിയായി. പുള്ളിക്കാരൻ എന്തായാലും സന്തോഷമായി, ഇന്ന് ഇത്രയും പേര് വന്നല്ലോ. വന്ന എല്ലാവർക്കും ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ അകത്ത് എക്സ്ട്രാ ആണ് വരിക. ഈ നോർമലി വിദേശികളായിട്ടുള്ളവർ വരുമ്പോൾ അവരൊരു താമസത്തിൻ്റെ ഇത് ചോദിക്കും, എന്നിട്ട് മെനുവിലുള്ള ഫുഡ് അങ്ങനെയാണ് കൊടുക്കുക. ഇവിടെ കണ്ടങ്ങൾ ഫ്ലാസ്കിലാക്കിയിട്ട് ചൂടുവെള്ളം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ടെമ്പറേച്ചർ ഡൗൺ ആകുമ്പോൾ പിന്നെ രാത്രിയിലൊന്നും വെള്ളം ചൂടാക്കാനുള്ള ഓപ്ഷൻസ് ഇല്ല. ഇത് നമ്മുടെ മർക്കോണിയല്ലേ. ഇവിടുത്തെ ഡോറുണ്ടല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് അടയ്ക്കുന്ന ഒരു ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഈ കുപ്പിയിൽ വെള്ളം തൂക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, നമ്മളിങ്ങനെ തുറക്കുമ്പം വെയിറ്റ് കാരണം ഇതങ്ങനെ മേലോട്ട് പൊങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മളിത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു വെയിറ്റ് കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ അടയുവേ. കൊള്ളാമല്ലേ? നമ്മുടെ നാട്ടിൽ സെറ്റാക്കിയാലോ. മറ്റിവിടെ വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പൈസ ലാഭിക്കുകയും ചെയ്യാം ഇല്ലേ? ഞാനേ നേരെ റൂമിലേക്ക് വന്നു. ഇതാ നമ്മളുടെ ലഞ്ച് കഴിക്കേണ്ട സമയം വൈകുന്നേരമായി. അപ്പം ലഞ്ചിനായിട്ട് ഞാൻ അവിടെ മുതലേ പൊക്കിക്കൊണ്ട് വന്ന നമ്മളുടെ വൈ വൈ നൂഡിൽസ് ഉണ്ടല്ലോ, അതെടുത്ത് റെഡിയാക്കാവേ. ഇവിടെ രാത്രിയാകുമ്പോഴേ റൂമിലൊക്കെ ലൈറ്റ് എടുത്തുള്ളൂ, അപ്പം ലൈറ്റില്ല. ഈ സാധനത്തിനൊരു ഗുണമുണ്ടല്ലോ, ഇത് ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ അത് നമുക്ക് പച്ചയ്ക്കും തിന്നാം, വേണമെങ്കിൽ ഇതാക്കിയിട്ടും തിന്നാം. പിന്നെ ഇത് എണ്ണ, അതുപോലെ ഇതിൻ്റെ മസാല, പിന്നെ സ്പൈസ് ഒക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഇടാം കേട്ടോ.
കട്ടയായ എണ്ണ ഉരുക്കാൻ വേണ്ടിയിട്ടേ വായിൽ വെക്കും, അപ്പോൾ എണ്ണ ഉരുക്കി വരും. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ തന്നെയല്ലേ തിന്നണ്ടേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സക്സസ്, എണ്ണ ഉരുക്കി. ഈ എണ്ണയ്ക്കൊരു ഒനിയൻ്റെ ഫ്ലേവർ ഉണ്ട്, അപ്പോൾ രസമാണ് അത്. രാത്രി ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ നമ്മുടെ റെസ്റ്റോറൻറ്റിലെ ബുക്കാരിയുടെ ചൂടൊക്കെ അത്യാവശ്യം നല്ല രീതിയിലായി. എല്ലാവരും വന്ന് ഇതാ ഇന്നത്തെ ട്രെക്കിങ്ങിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി ഇവിടെ നിന്ന് ഡാൻസും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നൈസ്. നമ്മുടെ ബായാണ് കേട്ടോ ശരിക്കും എനർജി ബൂസ്റ്റർ. പുള്ളിക്കാരനാണ് ഗസ്റ്റിന് ബാക്കിയുള്ളവരൊക്കെ ഫുള്ള് ഡാൻസിലേക്ക് കൊണ്ടുവരുന്നത്. അതിനിടയ്ക്ക് പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കിച്ചണിൽ നിന്ന് കുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക് വേണ്ടിയുള്ള ഫുഡ്. ബാക്കിൽ ഞാനും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ, അതാ അതിന് ക്യാമറ ഇളകുന്നത്. കോപ്പിറൈറ്റ് കിട്ടുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എത്രമാത്രം എനിക്കിത് ഇടാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, ബട്ട് നൈസ്. ഫുഡ് കഴിച്ചു തുടങ്ങി. നമ്മൾ ഇന്നും ദാൽ ബാത്ത് തന്നെയാണ് കേട്ടോ. I will hold. ഇന്നും ദാൽ ബാത്ത് തന്നെയാണ്.
You need something more?
പക്ഷേങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ല വിശപ്പുള്ളത് കൊണ്ട് കാരണം ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല.
You can speak Bangla with me, but I cannot.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭീകരമായ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ദാൽ ബാത്ത് തന്നെയാണ് കഴിക്കുന്നത്.
थोरै भात ल्याइदिनु दाइ। I cannot speak, but I
പക്ഷേങ്കിൽ നമ്മുടെ കൊറിയയിൽ നിന്നുള്ള ബായ് വന്നിട്ട് നൂഡിൽസ് സൂപ്പാണ് കേട്ടോ കഴിക്കുന്നത്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ, മറ്റ് ദിവസങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് നേരത്തെ കിടന്നുറങ്ങിയിട്ട് നാളെ അതിരാവിലെ, അതായത് അറൗണ്ട് ഒരു 3 o'clock ആകുമ്പോൾ നമുക്ക് എണീറ്റിട്ട് ഇവിടെ നടക്കാൻ തുടങ്ങണം.
मैले सुनेको थिएँ।
ഞാൻ ആ ഒരു മേൽഭാഗം കാണിച്ചു തരണം. അവിടെ തണുപ്പുണ്ടാവും, മഞ്ഞ് എന്താ അവസ്ഥ എന്നറിയില്ല.
म त अनि अहिले उसले भनिरहेको थियो कि केन बोल्यो नौकागाडी भनिरहेको थियो त्यो केटीले।
പക്ഷേങ്കിൽ ഇവിടുന്ന് 3 മണിക്ക് തുടങ്ങിയാൽ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 3.5 മണിക്കൂർ എടുത്തിട്ട് നമുക്ക് മേലെ എത്താം. പതുക്കെ പതുക്കെ നടന്നിട്ട് എന്നിട്ട് നമുക്ക് സൺറൈസ് കാണണം.
केन बोल तरकारी खानु बोल भनिरहेको थियो मलाई।
പറ്റുവാണെങ്കിൽ അവിടെ നിന്ന് വേറെ എങ്ങോട്ടാണ് പോകാൻ പറ്റുന്നതെന്നുള്ളത് അതും നമുക്ക് നോക്കണം കേട്ടോ.
अनि हुन्छ भन्नु गइदिनुपर्छ कि ऊ दुधको गइरहेको थियो।
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ദാ ഞാൻ ജസ്റ്റ് പുറത്ത് വന്നു. അവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു ലൈറ്റ് പോലെ എന്തെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ണുകൊണ്ട് ശരിക്കും ആ ഒരു ഭാഗത്താണ് കേട്ടോ പൊക്രയുള്ളത്.
ദാ ഈ കാണുന്ന കുറച്ച് ലൈറ്റ് പോലെ തെളിയുന്നില്ലേ, അത് ശരിക്കും നമുക്ക് പൊക്കറ ഇവിടെ നിന്നാൽ ലൈറ്റായിട്ട് കാണാം. ചന്ദ്രനൊക്കെ ക്ലൗഡിയാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുണ്ടോ ഫുൾ അതിൻ്റെ ഉള്ളിലൊക്കെയാണ്, പുറത്തോട്ടൊന്നും വന്നിട്ടില്ല. എന്തായാലും നാളെ രാവിലെ എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.